ഷൂട്ട് ചെയ്യുമ്പോഴും എനിക്ക് ബേസിക്സ് പോലും കിട്ടിയിട്ടില്ല. ഒട്ട ഒട്ടും ക്ലീൻ അല്ലാത്ത, ഡോറൊന്നും മര്യാദക്കില്ലാത്ത ഒരു വാഷ്റൂം കാണിച്ചിട്ട് ഇതാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
നായിക വേഷത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മൂന്ന് സിനിമകളിലും നായികയായിട്ട് ഞാൻ അഭിനയിച്ചില്ല. ഞാൻ അഭിനയിക്കാത്തതിന്റെ കാര്യം കഥയും വന്ന് പറഞ്ഞ സംസാരവും ഉണ്ടായതിനു ശേഷം അടുത്ത സ്റ്റെപ്പിൽ ഈ സംവിധായകന്റെ ഭാഗത്തു നിന്നുള്ളവർ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും കേട്ടോ.
നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പൊ നമ്മൾ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം അത് hemacommitteereport തന്നെയാണ്. ഈ hemacommitteereport എന്ന് പറയുമ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയതാണ്. അവിടെ അവരുടെ ഭാഗത്ത് നിന്നുള്ള പരാതികളും മറ്റും എടുത്തുകൊണ്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യം അവിടെ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ട് എന്നുള്ള തരത്തിലാണ് ഇതുവരെയുള്ള റിപ്പോർട്ടും കാര്യങ്ങളും പുറത്തു വന്നിട്ടുള്ളത്. നടന്മാരുടെ ഭാഗത്ത് നിന്നും നടിമാർക്ക് വളരെ മോശപ്പെട്ടുള്ള അനുഭവങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൂടാതെ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു പവർ ടീം എന്ന് പറയുന്ന ഒരു ടീം അവിടെ ഉണ്ടെന്നും അതിൽ പതിനഞ്ച് അംഗങ്ങളാണുള്ളതും അവരാണ് സിനിമ ഭരിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ ഈ ഹേമ കമ്മിറ്റിയിൽ തന്നെ ഇതൊന്നും കൂടാതെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതേപറ്റിയൊന്നും ആരും ഇപ്പോൾ വളരെ വലിയ രീതിയിൽ സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു പക്ഷേ ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിനെങ്കിലും ഇവിടെ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് പല സിനിമാ സെറ്റിലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഒന്ന് മൂത്രമൊഴിക്കാൻ പോലുമുള്ള ഒരു സ്ഥലം അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇനി അതേക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അവർ പൊട്ടിപ്പൊളിഞ്ഞ രീതിയിൽ അഥവാ വൃത്തിയില്ലാത്ത തരത്തിലുള്ള ഒരു ബാത്റൂം കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വല്ല മറവും കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കുറെ മുൻപ് തന്നെ പല ആളുകളും പറഞ്ഞറിഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഈ ഒരു hemacommitteereport പുറത്തു വന്നതോട് കൂടിയിട്ട് ഇപ്പോഴും അവിടെയുള്ള അവസ്ഥയും കാര്യങ്ങളും ഇത് തന്നെയാണെന്ന് ആളുകൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പണം ഒഴുകുന്ന ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത് ഫിലിം ഇൻഡസ്ട്രി തന്നെയാണ്. പക്ഷെ അവിടെ പോലും ഇത്തരത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. അത്രയും അധികം പണം ഒഴുകുന്ന ഒരു സ്ഥലത്ത് പോലും അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അത് സ്ത്രീകൾക്കൊക്കെ വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒന്നും കിട്ടാതെ പോകുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ എല്ലാവരും അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയും കാര്യങ്ങളാണ് ഇപ്പൊ അവിടെയൊക്കെ നിലനിൽക്കുന്നത്. ഏതായാലും ഇതേ സംബന്ധിച്ച് മലയാളത്തിലെ തന്നെ ഒരു നടിയായിട്ടുള്ള സംയുക്ത കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഒരു അഞ്ചാറ് മാസം മുൻപുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഏതായാലും നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. Because പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിക്ക്, നമ്മുടെ സ്പേസിന്, നമ്മുടെ ടൈമിന്, ഇതെല്ലാത്തിനും ഒരു റെസ്പെക്ട് തരിക എന്ന് പറയുന്നത് വലിയൊരു, ഞാൻ ഇ- ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ എനിക്ക് ആദ്യം തോന്നി പോയിട്ടുണ്ട്. Because പെട്ടെന്ന് ഒരു പുതിയ ഒരു കാര്യത്തിലേക്ക് ഇൻട്രൊഡ്യൂസ്ഡ് ആവുമ്പം സംടൈംസ് it's, എനിക്ക് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, to understand that something was going wrong, അതാണ് ആദ്യം വേണ്ടത്. നമുക്ക് ആദ്യം മനസ്സിലാവണ്ടേ ദാറ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാവണ്ടേ?
അതെ, ഒരു എക്സാമ്പിൾ പറയോ? You know, ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷത്തെ ജേർണി തന്നെ പല കാര്യങ്ങളും ചേഞ്ച് ചെയ്തിട്ടുണ്ടാവും ഫോർ you സംയുക്ത. പക്ഷെ തുടക്കത്തിൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം എന്തായിരുന്നു ആ ഒരു situation that made you think?
യെസ് യെസ് ആ Because പല സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴും എനിക്ക് ബേസിക്സ് പോലും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ പെട്ടെന്ന് ഒ- ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പെട്ടെന്ന് വാഷ്റൂം അവൈലബിൾ അല്ല, നമ്മൾ നമ്മൾ ഒരു പൊട്ട ഒട്ടും ക്ലീൻ അല്ലാത്ത ഡോറൊന്നും മര്യാദക്കില്ലാത്ത ഒരു വാഷ്റൂം കാണിച്ചിട്ട് ഇതാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ എന്ന് പറയുമായിരുന്നു.
എന്ന് പറയുമായിരുന്നു.
കുറച്ച് നാളെടുത്തു അത് ഓക്കെ അല്ല എന്ന് പറയാനായിട്ട്, because it is my work space, it is business. So ഒരു ആക്ടർക്ക് ഞാൻ പറഞ്ഞ എനിക്ക് I not demanding എനിക്ക് ഭയങ്കര സംഭവം വേണമെന്നല്ല, പക്ഷെ ക്ലീൻ ആയിട്ട് വാഷ്റൂം ഉപയോഗിക്കാൻ പറ്റാന്ന് പറയുന്നത് ഒരു വർക്ക് സ്പേസിലെ ബേസിക് കാര്യമാണ്. അതെനിക്ക് കിട്ടി.
തീർച്ചയായിട്ടും ഇവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ ശരിയാണ്. സംഭവം മറ്റൊന്നുമല്ല, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമുക്കൊരു റെസ്പെക്ട് വേണമെന്നുള്ളതാണ്. അതിനിപ്പോ ഒരു ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, നമ്മൾ ഏതൊരു ഏതൊരു ജോലി ആയിക്കോട്ടെ അവിടെ നമുക്കൊരു റെസ്പെക്ട് കിട്ടണമെന്നുള്ളതാണ്. നമ്മുടെ ആവശ്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഈ ഫിലിം ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള യാതൊരു സംഭവവും നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർ പറയുന്ന കാര്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. പലരും അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകുന്ന തരത്തിലാണ്. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അതായത് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ വളരെ വലിയ രീതിയിലൊന്നും ചെയ്തു കൊടുത്തിരുന്നില്ല എന്നുള്ള കാര്യം ഇവർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഈ സംയുക്തയുമായിട്ട് കുറേയധികം ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് മലയാള സിനിമയിലൊന്നും വല്ലാണ്ട് അവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തമിഴും തെലുങ്കിലും അത്തരത്തിലൊക്കെയായിരുന്നു അഭിനയവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പൊ വീണ്ടും മലയാളത്തിലേക്ക് തന്നെ ഈ ഒരു നടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ആ ഒരു സമയത്തുള്ള ഇന്റർവ്യൂ ആണ് ഇപ്പോൾ കുറേയധികം ആളുകൾ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ബോയ്സിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇത് വളരെ വലിയ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടൊന്നും ആയിരിക്കില്ല. എന്നാലും ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊന്നും ലഭിച്ചില്ല എന്നുള്ളെങ്കിൽ അത് വളരെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ ഏതായാലും ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നലെ പാർവതിയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഏതായാലും പുള്ളിക്കാരത്തി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് വന്നിട്ടുള്ള പേരാണ് ബാത്റൂം പാർവതി എന്നുള്ളത്. ഞാൻ എ എം എം എയിലുണ്ടായിരുന്ന സമയത്തും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാണ്, എന്തുകൊണ്ടാണ് ബാത്റൂം എന്നുള്ളൊരു വ്യവസ്ഥ, സാനിറ്റേഷൻ എന്ന് പറഞ്ഞ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ റൈറ്റ് എന്തുകൊണ്ട് കൊടുക്കുന്നില്ല. ഇത് പറയുമ്പോഴും അതിനെതിരെ നമ്മളാണ് നമ്മളാണ് മോശക്കാര്. അവിടെയും ആ സമയത്ത് ഒരുപാട് ഓൾഡർ ആക്ടേഴ്സ്, പ്രായം വന്നിട്ടുള്ള ആക്ടേഴ്സ്, അത് സ്ത്രീകളും പുരുഷന്മാർക്കും അവർക്ക് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടായിട്ടും അവർക്ക് ബാത്റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കാത്ത.
ഇവിടെ പാർവതി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇതിനെതിരെ ശബ്ദിച്ചത് കൊണ്ട് പാർവതിക്കൊരു വിളിപ്പേര് തന്നെ വന്നു എന്നുള്ളതാണ്. അത് പുള്ളിക്കാരത്തി വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഓമനപ്പേര് വരെ ഇട്ടു എന്നുള്ളതാണ് ഇവിടെ പാർവതി പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നൽകുക എന്നുള്ളത് അതിപ്പോ ഏതൊരു ജോലി സ്ഥലത്താണെങ്കിലും അത് അവർ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. നമ്മൾ ഏതൊരു ജോലി സ്ഥലത്തായിക്കോട്ടെ അത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ, ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് അത് ആ ജോലി സ്ഥലവുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഏതായാലും പണ്ട് മുതലേ ഇല്ല ഒരു പ്രശ്നം തന്നെയാണ് ഇത്. പക്ഷെ അത് ഇപ്പോഴും ഈ ഒരു hemacommitteereport വന്നപ്പോൾ അതിലും ഈ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്. അതും അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഇതൊന്നും കൂടാതെ, അതാ ഒരു ഭാഗത്ത് കടക്കട്ടെ, ഇതൊന്നും കൂടാതെ ഇപ്പൊ ഏറ്റവും എടുത്തു പറയുന്ന ഒരു കാര്യമാണ് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത്. അതേ പറ്റിയിട്ടും ഒരു സിനിമാ നടി പറയുന്നുണ്ട്. ഗായത്രി സുരേഷിന്റെ ഒരു ഇന്റർവ്യൂ ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് ഏതായാലും അതൊന്ന് കണ്ടു നോക്കാം.
അതുണ്ട്. അതെ അതെ അതെ.
ഗായത്രിനെ കാണുമ്പോൾ സീരിയസ് ആയിട്ട് ചോദിക്കണം എന്നുള്ള കാര്യമുണ്ട്. ഏതോ ഇന്റർവ്യൂവിലും അതിന് മുമ്പും നമ്മൾ എപ്പോഴും സംസാരിച്ച് പോകുന്നത്, അതായത് ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ആസ് ആൻ ആക്ട്രസ് ഓർ ആക്ടേഴ്സിന് വരാം.
ആ
അപ്പോൾ അതിൽ ഇപ്പം ഈ കാസ്റ്റിംഗ് കൗച്ചിനെ പറ്റി അത് ആക്ച്വലി സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ,
അത് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം, അത് ആക്ച്വലി സംഭവിച്ചൊരു കാര്യം തന്നെയാണ്.
അയ്യോ, അനുഭവം ഉണ്ടായിട്ടില്ല അത്.
I mean അങ്ങനെയല്ല പറഞ്ഞത്, ആ ആ ഒരു കാര്യത്തിനെ റിലേറ്റ് ചെയ്യുന്ന
ആ അതെ, എന്നോട് കുറെ ടീംസ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ പറയാ, കോംപ്രമൈസിന് തയ്യാറാണോ, അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ it's all up to us ചേട്ടാ, നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണോ എന്നുള്ളതിനനുസരിച്ചേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ദേഷ്യപ്പെടാം, അല്ലെങ്കിൽ നമുക്ക് സട്ടിലായിട്ട് ഡീൽ ചെയ്ത് വിടാം. കാരണം ആൾക്കാർ എന്തായാലും ചോദിക്കും.
പീപ്പിൾ are different അല്ലേ?
ആ എന്തായാലും ചോദിക്കും. പക്ഷെ നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന്, അല്ലാതെ ആരും നമ്മളെ റേപ്പ് ചെയ്യാനോ അറ്റാക്ക് ചെയ്യാനോ ഒന്നും വരില്ല. ആ തരത്തിലൊന്നും ഡേഞ്ചറസ് അല്ല.
ഓൺ the സ്പോട്ടിൽ നോ പറയുന്നവരുണ്ടാവും അല്ലേ?
ആ അതെ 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 അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അതിനെ ആ രീതിയിൽ തന്നെ അങ്ങ്.
അല്ലാതെ ഞാൻ അതിനെതിരെ പോരാടാനൊന്നും അവർ ചോദിക്കണം.
തീർച്ചയായിട്ടും ഇവിടെ ഗായത്രി പറയുന്ന കാര്യങ്ങൾ വളരെ ശരിയാണ്. കാരണം ഇങ്ങനെ ഒരാൾ നമ്മളെ സമീപിക്കുന്ന സമയത്ത് നമ്മളോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ തീർന്നു എന്നുള്ളതാണ്. പിന്നെ കുറേ അധികം ആളുകൾക്ക് വേണ്ടവർക്ക് പ്രതികരിക്കാം, പല ടൈപ്പ് ഓഫ് ആണ്. കാരണം കാരണം പല വ്യക്തികളും പല രീതിയിലുള്ള ചിന്താഗതിയുള്ള ആളുകളാണ്. ചിലർക്ക് പ്രതികരിക്കാം, ചിലവർക്ക് വളരെ ദേഷ്യപ്പെടാം, ചിലവർക്ക് അത് നോ എന്ന് പറഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് പോരാം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. പ്രതികരിക്കേണ്ട ആളുകൾക്ക് പ്രതികരിക്കാം, നോ എന്ന് പറയേണ്ടവർക്ക് നോ എന്ന് പറയാം, ദേഷ്യപ്പെടേണ്ടവർക്ക് ദേഷ്യപ്പെടാം. അതങ്ങനെ തന്നെയാണ്. പല ആളുകളും പല ടൈപ്പ് ഓഫ് മൈൻഡുള്ള ആളുകളാണ്. അപ്പൊ ഏതായാലും ഇനി ഇതേ കാര്യത്തെക്കുറിച്ച് മീശമാധവനിൽ അഭിനയിച്ച ഒരു നടി ഉണ്ടായിരുന്നു. പുള്ളിക്കാരത്തി അങ്ങനെ പറഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും അറിയുന്നുണ്ടാകുള്ളൂ. ഗായത്രി വർഷ എന്നാണ് പേര്. അതിൽ മീശമാധവനിൽ പട്ടാളക്കാരന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾക്കും ഓർമ്മയുണ്ടാകും. ഏതായാലും പുള്ളിക്കാരത്തി കൂടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ എനിക്ക് മറ്റൊരാളുടെ അനുഭവം പറയാൻ പറ്റില്ല. ഞാൻ C I D Unnikrishnan C I D Unnikrishnan B A B Ed എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത് തൊണ്ണൂറ്റിനാലിൽ. അതിനുശേഷം മൂന്ന് സിനിമകൾ, അന്നത്തെ മനോരമ, മാതൃഭൂമി ഉൾപ്പെടെയുള്ള ഡെയിലികൾ മൂന്ന് സിനിമ പലപ്പോഴായി ഗായത്രി നായിക രംഗത്തേക്ക്, നായിക വേഷത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മൂന്ന് സിനിമകളും നായികയായിട്ട് ഞാൻ അഭിനയിച്ചില്ല. ഞാൻ അഭിനയിക്കാത്തതിന്റെ കാര്യം കഥയും വന്ന് പറഞ്ഞ സംസാരവും ഉണ്ടായതിനു ശേഷം അടുത്ത സ്റ്റെപ്പിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നുള്ള പദവിയാണെന്ന്, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സംവിധായകന്റെ ഭാഗത്തു നിന്നുള്ളവർ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും കേട്ടോ എന്ന് പറയും.
അത് ഗായത്രിയോട് നേരിട്ട് പറഞ്ഞോ അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരുമെന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഗായത്രിയോട് പറഞ്ഞു.
അഡ്ജസ്റ്റ്മെന്റ് പറ്റില്ല കേട്ടോ, ഞാൻ സിനിമ അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞു. സംവിധായകന് വേണ്ടിയിട്ട് എനിക്ക് എന്നോട് നേരിട്ട് പറയുന്നു. അതേ സ്പോട്ടിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞ ഒരൊറ്റ വാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരേ സെന്റൻസിൽ സിനിമ ഒഴിവാക്കി പോയവളാണ് ഞാൻ. പക്ഷെ അങ്ങനെ എത്ര പേര് പോകുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒരുപാട് സിനിമാ മോഹങ്ങളുമായിട്ട് വരുന്ന പെൺകുട്ടികൾ, എന്റെ അന്നത്തെ പ്രായം പത്ത്,
അങ്ങനെ ഗായത്രിയോട് ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അഡ്ജസ്റ്റ്മെന്റ് വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഗായത്രിയുടെ ഒരു പ്രതികരണം എന്തായിരുന്നു ആ സമയത്ത്?
ഞാൻ ആ സിനിമ ഒഴിവാക്കി പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് പ്രതികരണം ഒന്നും ഉണ്ടായില്ല.
ഇവിടെ ചാനലിൽ ആ വ്യക്തി തിരിച്ചു മറിച്ചും കുറേയധികം കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടല്ലേ, പക്ഷെ ഒന്നും അങ്ങോട്ട് വിട്ട് പറയുന്നില്ല എന്നുള്ളതാണ്. ഇവരൊക്കെ പറയുന്നത് ഇവരുടെ അനുഭവങ്ങളാണ്, ഇവർക്ക് അന്നേ മുതലുള്ള അനുഭവങ്ങളാണ് ഇവർ പറയുന്നത്. തീർച്ചയായിട്ടും മൂന്ന് സിനിമകൾ ഇവരെ തേടി എത്തിയിരുന്നു എന്നുള്ളതാണ്. മൂന്ന് സിനിമയിൽ നായികയാവാൻ പോകുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവാത്തത് കാരണം ആ സിനിമകൾ വേണ്ടെന്ന് വെച്ചു. ഒരുപക്ഷെ ഇവര് വേണ്ടെന്ന് വെച്ചതാണ്. കാരണം ഇവരുടെ ആ ഒരു മനസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവര് അത്തരത്തിലുള്ള ആവശ്യവുമായിട്ട് ആ വ്യക്തികൾ സമീപിച്ച സമയത്ത് ഇവർ ആ ഒരു സിനിമ തന്നെ വേണ്ട എന്ന് വെച്ചു എന്നുള്ളതാണ്. ഇപ്പൊ എന്തെന്നറിയോ, ഈ ഒരു കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ വളരെ വ്യക്തത വരികയാണ്. ഇവിടെ ഓരോ പണ്ട് മുതൽക്ക് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർ ഇതിൽ ചില ആളുകൾ ഇങ്ങനെയും പറയുന്നുണ്ട്, ഇതൊക്കെ പണ്ട് നടന്ന കാര്യങ്ങളാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വരുന്നത് കുറേയധികം വർഷങ്ങൾക്ക് മുൻപുള്ള ആളുകളുടെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അവർ അവരോടൊക്കെയാണ് അന്വേഷിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ തലമുറകളോടൊന്നും കാര്യങ്ങൾ ചോദിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. കാരണം ഇനി അതൊക്കെ ഇതിൽ ആരൊക്കെയുണ്ട്, ഏതൊക്കെ നടികളാണ് അല്ലെങ്കിൽ ഏതൊക്കെ നടന്മാരുടെ ഭാഗത്താണ്, ആർക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള മോശം അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് ആർക്കൊക്കെ എപ്പോഴൊക്കെ ഏതൊക്കെ കാലഘട്ടത്തിലുള്ള ആളുകളോടാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. തീർച്ചയായിട്ടും അത് വരാത്തിടത്തോളം കാലം ഇതിനെപ്പറ്റി ഇങ്ങനെ സംസാരിച്ച് പോവുക എന്നല്ലാതെ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവരൊക്കെ പറയുന്ന കാര്യത്തിൽ എന്തിനൊക്കെ മനസ്സിലാകുന്നത് ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നടക്കുന്നില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. അപ്പൊ ഇതിപ്പോ എന്തെന്നറിയോ, ഇങ്ങനെ ആളുകളുടെ പേര് ആരും പുറത്ത് പറയാത്തത് കാരണം ഇപ്പോ ഇത് എല്ലാവരെയും ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങളായിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രയോ അധികം ആളുകൾ പല നടന്മാരുടെയും ഫോട്ടോ അടക്കം വെച്ചിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്ത് തുടത്തിയിട്ടുണ്ട്. പക്ഷെ ആരും ഇതുമായി സംബന്ധിച്ച് ഒരു കേസോ കാര്യങ്ങളോ കൊടുത്ത് ആരും മുന്നോട്ട് വന്നിട്ടില്ല. അതെന്താണെന്ന് അറിയത്തില്ല. ഒരു പക്ഷേ അവരുടെയൊക്കെ ഭാഗത്ത് തെറ്റുണ്ടായത് കൊണ്ടാണോ ഒന്നൊന്നും അറിയത്തില്ല. കുറേയധികം ആളുകൾ യൂട്യൂബേഴ്സ് എത്രയോ അധികം ആളുകൾ പല നടന്മാരുടെയും പ്രമുഖ നടന്മാരുടെ അടക്കം ഫോട്ടോയൊക്കെ എടുത്ത് വെച്ചിട്ട് വീഡിയോസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഏതായാലും ഇവിടെ ഇപ്പൊ എന്തെന്നറിയോ, ആളുകളുടെ പേര് പുറത്തു വരാത്തത് കാരണം ഇത് എല്ലാവരെയും ബാധിക്കുന്ന കോലത്തിലാണ്. എത്രയോ അധികം നല്ല സിനിമാ നടന്മാർ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവർ അവരുടേതായിട്ടുള്ള എഫേർട്ടും കാര്യങ്ങളും എടുത്ത് വളരെ നല്ല രീതിയിൽ അഭിനയിച്ച് മുന്നോട്ടേക്ക് എത്തിയ കുറേയധികം നടന്മാർ നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ആളുകളുടെ പേര് പുറത്ത് വരാത്തിടത്തോളം കാലം ഇതെല്ലാവരെയും ബാധിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും hemacommitteereport ഇപ്പോൾ വന്നത് കാരണം ഇത് വളരെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ചെറിയ കാര്യങ്ങളെങ്കിൽ അഥവാ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ വരാൻ സാധിച്ചെങ്കിൽ അത് വളരെ നല്ലത് തന്നെയാണ്. അപ്പൊ ഏതായാലും ഇതേ സംബന്ധിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.